ഓ, അവൻ വിളിച്ചായിരുന്നാ?
ആര്
നമ്മുടെ മോൻ സഞ്ജു.
വിളിച്ചെങ്കിൽ?
അല്ല, ഒന്നുമില്ല, അവൻ വരുന്ന കാര്യം വല്ലതും പറഞ്ഞായിരുന്നു.
നിങ്ങളുടെ കയ്യിൽ ഫോണില്ലേ? എന്നാ പിന്നെ നിങ്ങൾക്ക് തന്നെ അങ്ങ് വിളിച്ച് ചോദിച്ചാ പോരെ?
പുഷ്പേ, നിനക്ക് ഈ ഷർട്ട് ഓർമ്മയുണ്ടോ?
അത് 2 ദിവസം മുമ്പ് ആ കക്കൂസ് കിടക്കുന്നുണ്ട്.
അതല്ല, ഇതെന്റെ കഴിഞ്ഞ പിറന്നാളിന് നീ മേടിച്ചു തന്ന പിറന്നാൾ സമ്മാനമാണ്, ബർത്ത്ഡേ ഗിഫ്റ്റ്.
എന്നിട്ടാണോ നിങ്ങൾ കക്കൂസിൽ ചുരുട്ടിക്കൂട്ടി കൊണ്ടുപോയിട്ടത്? അപ്പൊ നിങ്ങൾക്ക് എന്നോട് അത്രയല്ലേ സ്നേഹമുള്ളൂ?
പറ്റിപ്പോയി, നീ അങ്ങ് ക്ഷമിക്ക്.
അല്ല, നിങ്ങൾ എന്നെ എന്തിനാ തള്ളി തായിട്ടെ? നിങ്ങൾ അമ്മയായിരുന്നെങ്കിൽ നിങ്ങളത് ചെയ്യുമായിരുന്നാ? ഇത് മനഃപൂർവ്വം നിങ്ങൾ എന്നെ ചെയ്തത് തന്നെ, എന്റെ നടു ഓടിക്കാൻ വേണ്ടിട്ട്. കള്ളനാ നിങ്ങൾ.
എടി, കള്ളെന്ന് മാത്രം വിളിക്കല്ലേ.
ഇല്ല, കള്ളാന്ന് മാത്രം വിളിക്കുന്നില്ല, പെരും കള്ളൻ. പിന്നെ ഒരു അപേക്ഷയുണ്ട്, നിങ്ങളോ വഴിതെറ്റി, എൻ്റെ മക്കളെ വഴിതെറ്റിക്കരുത്.
നീ അവരെ വഴിതെറ്റിക്കാൻ എന്തുണ്ട്? എടി പുഷ്പ, അവരെ എന്നെ പറഞ്ഞ് വഴിതെറ്റിച്ചത്.
അവർക്കുള്ളത് ഞാൻ കൊടുത്തോളാം.
നീ ഇനി കൊടുക്കാനും മേടിക്കാനും നിൽക്കണ്ട, ഞാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്.
മോഷ്ടിക്കാനും പഠിപ്പിച്ചു കൊടുത്തോ?
നീ വെറുതെ എൻ്റെ മനസ്സിലെ കുത്തി നോയിക്കരുത്.
അതിന് നിങ്ങൾക്ക് മനസ്സ് എന്ന് പറയുന്ന സാധനമുണ്ടോ? കരിങ്കല്ലല്ലേ?
എൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ നിനക്ക് പറ്റുന്നില്ല
നിങ്ങളുടെ അഭിനയമൊക്കെ അമ്മയോട് മതി, എൻ്റെ അടുത്ത് വേണ്ട കേട്ടോ.
പുഷ്പേ. But still I love you.
I love you പറയുന്ന സാധനം ഇങ്ങനെ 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 ഇട്ടിട്ട് പറക്കണം.
ഇതെന്തോന്നടി ഈ മേശ കിടക്കുന്ന കണ്ടില്ലേ? ഇന്നലെ തിന്ന ഭക്ഷണത്തിന്റെയൊക്കെ വേസ്റ്റ് ദേ ഇവിടെ കിടക്കുന്നു. നിനക്ക് ഇതൊന്ന് തുടച്ചു വെച്ചൂടെ?
എനിക്ക് രണ്ട് കൈയേ ഉള്ളൂ, അല്ലാതെ നാല് കൈയൊന്നുമില്ല. നിങ്ങൾക്ക് തുടച്ചാൽ എന്താ കയ്യിലെ വളയം കൂരി പോവും?
അമ്മായിയമ്മോട് തർക്കുത്തരം പറയാനാണോ നിന്റെ തള്ള പഠിപ്പിച്ചു വിട്ടത്?
ആ, എന്തായാലും എൻ്റെ അമ്മ കക്കാനൊന്നും പഠിപ്പിച്ചിട്ടില്ല.
പിള്ളേരമ്മ എന്തെങ്കിലുമൊക്കെ കാണിച്ചെന്നിരിക്കും, അതിങ്ങനെ പറയാനുണ്ടോ?
ആ ഇള്ളാ പിള്ളയല്ലേ, എന്നാ പിന്നെ കിടന്നങ്ങ് പാല് കൊടുക്ക്.
കാണിച്ചു തരാടി. പ്രകാശാ, എടാ പ്രകാശ, അങ്ങോട്ടൊന്ന് വന്നേടാ. എടാ അങ്ങോട്ട് വന്നേടാ. ഇവൾ എന്നോട് എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നെന്നറിയോ? അങ്ങോട്ട് ചോദിക്കണ, അങ്ങോട്ട് നോക്കിക്കാതെ.
അമ്മയുടെ മോനെ എന്നോട് എന്തൊക്കെയാ കാണിച്ചത് നമുക്കറിയോ?
ഓ, പിള്ളേരാകുമ്പോ എന്തെങ്കിലുമൊക്കെ കാണിച്ചെന്നിരിക്കും, അതിപ്പോ പറയാനുണ്ടോ അങ്ങനെ?
ഇങ്ങനെ ഇല്ല കുട്ടിയല്ലേ, എന്നാ പിന്നെ ഉക്കത്ത് കയറ്റിട്ട് അങ്ങ് ഇരുത്ത്.
ആ, അവനെനിക്ക് ഉള്ള കുട്ടി തന്നെ അടി.
എന്നാ പിന്നെ കുറച്ച് കുറുക്കൊക്കെ കലക്കിയിട്ട് അങ്ങ് കൊടുക്ക്.
നീ ഇത് കേട്ടിട്ട് കുന്തം പിഴുങ്ങിയ പോലെ നിൽക്കാതെ കൊടുക്കടാ വെക്കിട്ട് രണ്ടെണ്ണം.
ആ, കൊടുക്കാൻ ഇങ്ങോട്ട് വരിക വേണ്ടു. രണ്ടെണ്ണത്തിന് ഞാൻ കോടതിയായിട്ടു.
ആ കോടതിയും കേസും ഒക്കെ ഞാൻ നോക്കിക്കോളാം. കൊടുക്കട മോനെ നല്ല കീറ്.
ഇത് തോമ, ഇത് വിട്ടുകളാ.
നീ ഇങ്ങനെ ഒരു പെങ്കോന്തനായി പോയല്ലോടാ. ചുമ്മാതല്ല കള്ളന്റെ വേഷം കെട്ടേണ്ടി വന്നത്. ഭാര്യയുടെ മുഖത്ത് നോക്കി നല്ല പറയാൻ പഠിക്കണം.
നിനക്ക് സമാധാനമായില്ല അമ്മയുടെ വായിരുന്ന് മുഴുവൻ എനിക്ക് കേൾപ്പിച്ചതപ്പം?
നിങ്ങളുടെ അമ്മയുടെ വായിലെ നാവ് ശരിയല്ലാത്തതിന് ഞാനെന്നാ ചെയ്യേണ്ടത്?
നിന്റെ നാവ് വലിയ പുണ്യമാണല്ലോ, എടുത്ത് പൂജിക്കാം.
ഞാനായതുകൊണ്ടാ നിങ്ങളെ സഹിച്ചിട്ട് ഇവിടെ നിൽക്കുന്നത്. വേറെ ഇറങ്ങാമെങ്കിൽ ഇതിന് മുമ്പിലേ ഇറങ്ങിപ്പോയിട്ടുണ്ടാവും.
എന്നാ ഇറങ്ങിപ്പോടി.
അങ്ങനെ ഞാൻ ഇറങ്ങിപ്പോയിട്ട് നിങ്ങൾ സൂചിച്ച് ജീവിക്കണ്ട.
വേണ്ട, ഞാൻ ഇറങ്ങിപ്പോ, അതാണല്ലോ നല്ലത്.
ആ, അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഈ വീടിന്റെ പടി ചവിട്ടരുത്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം തരുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
അയ്യാ, നീയാണല്ലോ എനിക്ക് വെള്ളം തരുന്നേ. ഒന്ന് പോടി പെണ്ണേ, ഇവിടെ ഇറങ്ങിയാലുണ്ടല്ലോ എന്നെ പൊന്നു പോലെ നോക്കാൻ ആളുണ്ട്.
എത്ര ദിവസം നോക്കൂ?
എത്ര ദിവസം വേണേലും നോക്കും. എന്ത് ഞാൻ നീ എന്നെ ഇന്നലെ അല്ലേടി കാണാൻ തുടങ്ങിയത്? ജനിച്ചപ്പോ തൊട്ട് കാണുന്ന ആൾക്കാരടി ഇവിടെ ചുറ്റിനുള്ളത്. അവർക്കെന്നെ അറിയാം, എന്നെ നോക്കുകയും ചെയ്യും.
അതുകൊണ്ട്
നിന്റെ ഈ തെറിയും കേട്ടോണ്ട് ഇവിടെ കിടക്കേണ്ട കാര്യം എനിക്കില്ല.
അതന്നെയാ ഞാൻ ചോദിച്ചത്, എത്ര ദിവസം പോയിട്ട് നിൽക്കും നിങ്ങളെന്ന്.
എനിക്ക് സൗകര്യമുള്ളത്രേ
ആ, എന്നാ പിന്നെ എനിക്കതൊന്നും കാണണല്ലോ.
കാണ്, നീ കണ്ട് അനുഭവിക്ക്.
ആ,
എന്തിനാ ഈ ഗ്ലാസ്സൊക്കെ എടുത്ത്
ചിലപ്പോ എടുത്തറിയും.
ഇതാണ് നിന്റെ കുഴപ്പം. നിന്റെ കൂടെ ജീവിക്കുന്നത് വലിയ ദുസ്സഹമാ.
അയ്യടാ, അതിപ്പോഴാ തോന്നിയ നിങ്ങൾക്ക്, ഇത്ര കാലം തോന്നിയിട്ടില്ല.
ഇല്ല, അനുഭവിക്കുമ്പോഴല്ലേ തിരിച്ചറിയാൻ പറ്റുള്ളൂ.
അതിനെയാ ഞാൻ പറഞ്ഞ, ഞാനായതുകൂടെ നിങ്ങളെ സഹിച്ചിട്ട് ഇവിടെ ഇപ്പോഴും നിൽക്കുന്നത്.
നീ തിരിച്ച് ചിന്തിക്കടി, ഞാനായ കൊണ്ടാ ഞാനിവിടെ നിന്നെ നോക്കി ഇവിടെ നിൽക്കുന്നത്.
എന്റെ അച്ഛന് പറ്റിയ തോൽവി അല്ലാണ്ട് വേറെ എന്തെന്ന് ഞാൻ സഹിക്കുന്നില്ല ഇതല്ലോ.
തോൽവി രണ്ടുപേർക്കും പറ്റിയിട്ടുണ്ട്.
ആ,
തോൽവി നിനക്ക് മാത്രമല്ല, എന്റെ ഗതികേട് നിന്നെ കെട്ടിയത്.
എന്നിട്ട് നിങ്ങളല്ലേ എന്നെ നോക്കുന്നത്?
അതെ, എന്താ
മനസ്സ് തുറന്ന് സംസാരിക്ക്. നിങ്ങളാണോ എന്നിട്ട് എന്നെ നോക്കുന്നത്? എനിക്ക് വേണ്ടുന്ന എന്തെങ്കിലും നിങ്ങൾ ചെയ്തു തരുന്നുണ്ടോ?
മനസ്സിലായില്ല, ഒന്നുകൂടെ പറഞ്ഞേ.
എനിക്ക് വേണ്ടുന്ന എന്തെങ്കിലും നിങ്ങൾ ചെയ്തു തരുന്നുണ്ടോന്ന്?
പിന്നെ നീ ഇങ്ങനെ പൊട്ടി വീണതല്ലേ എല്ലാം ആയിട്ട്. ഒന്ന് പോടി ഇവിടുന്ന്.
ഞാൻ എന്തെങ്കിലും മേടിച്ചു തരാൻ പറയുമ്പോൾ നിങ്ങൾ എന്താ പറയുക? ആ വാങ്ങാം, പിന്നെ വാങ്ങാം പുഷ്പേ, ആ പിന്നെ വാങ്ങാം, ഇപ്പൊ കുറച്ച് പൈസ കുറവാ, ഇങ്ങനെയൊക്കെയല്ലേ നിങ്ങൾ എന്നോട് പറയുന്നത്?
എടി, ഇതെല്ലാ വീട്ടിലും ഉള്ളതാ. ആരും മരം കുലുക്കുന്ന പൈസ കുലുക്കിയിടുന്ന മരമായിട്ട് ജീവിക്കുന്നവരല്ല.
ഇപ്പൊ എത്ര കാലമായി ഞാൻ നിങ്ങളോട് എന്തെങ്കിലും മേടിച്ചു തരാൻ പറഞ്ഞിട്ട്?
ബുദ്ധിമുട്ടുണ്ടോ
എന്തുകൊണ്ടാ ഞാൻ പറയാത്തെ?
നിനക്കെല്ലാം? ആവശ്യത്തിന് കിട്ടുന്നുണ്ട്, അതുകൊണ്ടാ നീ പറയാ.
അത് ഞാൻ ചെലവാക്കിയിട്ടല്ലേ എന്റെ കാര്യങ്ങൾ നടത്തുന്നത്, അതിനെന്താ?
അയ്യാ,
നിങ്ങൾ മര്യാദയ്ക്ക് എന്റെയും മക്കളെയും കാര്യങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കാതെ മിണ്ടാതെ ഇവിടെ ഒതുങ്ങിക്കൂടി നിൽക്കുമായിരുന്നു.
ഒന്നുമില്ല, നീ ഇങ്ങനെ തന്നെ ബലുബലോന്ന് കുറച്ചോണ്ടിരിക്കും. മര്യാദ ലെവലേശയില്ല. ഭർത്താവാന്നുള്ളൊരു ബഹുമാനം വേണ്ടേ നിനക്ക്?
ബഹുമാനം ഇങ്ങോട്ടും കാണിക്കണം, എന്നാലേ അങ്ങോട്ടും തിരിച്ചു തരാൻ പറ്റുള്ളൂ.
എനിക്ക് നിന്നോട് ബഹുമാനമുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത് ഇപ്പോഴും.
ആ പിന്നെ ഭയങ്കര തന്നെ, ഭയങ്കര ബഹുമാനം തന്നെ. എന്നാ പിന്നെ ഇതെല്ലാം അങ്ങ് തുടക്ക്, തുടച്ച് വൃത്തിയാക്ക്.
എനിക്ക് സൗകര്യമില്ലടി ചെയ്യാൻ. ഇനി നീ എന്നെ നോക്കണ്ട, ഞാൻ ഈ വീട്ടിൻ്റെ പടി ചവിട്ടുകയല്ല.
പഠിച്ച ഔട്ടാത്ത തന്നെയാ നല്ലത്.